തിരുവോണം ആഘോഷിക്കാൻ ഒരുങ്ങി തോട്ടം മേഖല. തോട്ടം പ്രതിസന്ധിയിൽ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ തോട്ടം മേഖലയിൽ വലിയ ആഘോഷ പരിപാടികളൊന്നും തന്നെയില്ല. എന്നാൽ കാണം വിറ്റും ഓണം ഉണ്ണണം എന്നുള്ളത് കൊണ്ട് ഓണം ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് തോട്ടം മേഖലയിൽ.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കെജീസ് ജ്വല്ലറിയുടെ ഓണാശംസകൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, since 1950. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Maveli നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കും ഒട്ടില്ലതാനും. അങ്ങനെ തിരുവോണം എത്തിയെങ്കിലും തോട്ടം പ്രതിസന്ധി മാറാത്തത് കൊണ്ട് തന്നെ വലിയ തിരക്കുകൾ ഒന്നും തന്നെ ഇല്ലാത്ത കാഴ്ചയാണ് വണ്ടിപ്പെരിയാർ ടൗൺ ഉൾപ്പെടെയുള്ള തോട്ടം മേഖലയിൽ കാണുന്നത്. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നിരിക്കുമ്പോൾ വിൽക്കാനൊന്നുമില്ലാത്ത അവസ്ഥയിലാണ് തൊഴിലാളികൾ. എന്നാൽ വർഷത്തിൽ ഒരു ദിവസം കടന്നു വരുന്ന തിരുവോണം അത് ആഘോഷിക്കണം എന്നുള്ളത് കൊണ്ട് വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയുള്ള തിരുവോണമാണ് ഇത്തവണ തോട്ടം മേഖലയ്ക്ക് ഉള്ളത്. വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലും പൊതുവെ തിരക്ക് കുറഞ്ഞ അവസ്ഥയാണ്. എന്നാൽ ഉത്രാട ദിനത്തിൽ തിരുവോണത്തിന് ഒരുക്കേണ്ട വിഭവങ്ങൾ തയ്യാറാക്കുന്ന ഓട്ടത്തിൽ തന്നെയാണ് തോട്ടം മേഖലയും. മഴ കാരണം പച്ചക്കറികൾക്ക് വില വർധനവ് ഉണ്ടായിട്ടുമുണ്ട്. വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിൽ ചെറിയ രീതിയിലുള്ള തിരക്ക് ഉണ്ടാവുകയും ചെയ്തു. പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ച് വിഭവസമൃദ്ധമായ ഉച്ചയൂണ് തയ്യാറാക്കി ഊണ് കഴിയുന്നതോടെയാണ് തിരുവോണം അവസാനിക്കുന്നത്. മാവേലി മന്നൻ നാട്ടിലെ പ്രജകളെ കാണാൻ വന്നതിനു ശേഷം തിരികെ മടങ്ങും എന്നാണ് ഓണത്തിന്റെ ഐതിഹ്യം. എന്തായാലും പ്രതിസന്ധി കാലഘട്ടത്തിലും ഓണം ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് തോട്ടം മേഖലയും. News bureau, Vandiperiyar.